Hello guys, welcome back. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ശനിയാഴ്ചയാണ്, weekend എപ്പിസോഡാണ്, ലാലേട്ടൻ്റെ എപ്പിസോഡാണ്. നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന എപ്പിസോഡാണ്. വറുത്ത് പൊരിച്ച് ചട്ടിയിലാക്കി കപ്പലണ്ടി പോലെ കൊറിക്കാനായിട്ട് ലാലേട്ടൻ അതൊക്കെ ചെയ്യുന്നത് നോക്കിയിരിക്കാനായിട്ട് ത്രിൽഡായിട്ടിരിക്കുന്ന ഒരു ദിവസമാണ്. അപ്പൊ അതേ പ്രൊമോ വീഡിയോ നിങ്ങൾ എല്ലാവരും കണ്ടു കാണും. ലാലേട്ടൻ മേക്കപ്പ് പ്രൊഡക്ട്സ് ഒക്കെ ഒരു ടേബിളിലേക്ക് വാരി വിതറിക്കൊണ്ട് പലരെയും കളിയാക്കുന്നുണ്ട്. അതായത് CID പണിക്ക് പോയ അനുവിനെ കുറിച്ച് പറയുന്നുണ്ട്. ജിസേലിന്റെ പുറകെ നടന്ന് സ്റ്റോക്ക് ചെയ്ത് സ്റ്റോക്ക് ചെയ്ത് ജിസേൽ എന്തൊക്കെ ചെയ്യുന്നു, എന്തൊക്കെ പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നുണ്ട്, biggboss പറയുന്നതൊക്കെയാണോ ചെയ്യുന്നത്, എന്തെങ്കിലും ഒളിപ്പിച്ച് വെച്ച് യൂസ് ചെയ്യുന്നുണ്ടോ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി അനുവാദം കൂടാതെ കബോർഡ് തുറക്കുന്നത് ഉൾപ്പെടെ ലാലേട്ടൻ ചോദ്യം ചെയ്യുമോ, അതോ അനുവിന് അനുകൂലമായിട്ടായിരിക്കുമോ കാര്യങ്ങൾ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ പറയുന്നുണ്ട് CIDയെ തന്നെ കളിയാക്കി മാറ്റിയ ജിസേലിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പൊ ജിസേലിനുണ്ട് പണി കിട്ടുമോ? ജിസേൽ കൂടുതൽ ടൈമും ബിഗ് ബോസിനെ ധിക്കരിച്ച് പല കാര്യങ്ങളും യൂസ് ചെയ്യുന്നുണ്ട്, biggboss കൊടുക്കാത്ത ഡ്രസ്സുകൾ യൂസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ പല രീതിയിലുള്ള റൂൾ ബ്രേക്ക് ചെയ്തിട്ടുണ്ട് ജിസേൽ. അപ്പൊ ഇപ്രാവശ്യം എന്താണ് ജിസേലിന് കിട്ടാൻ പോണ പണിഷ്മെന്റ്, അല്ലെങ്കിൽ അത് സാധാരണ പോലെ നിസ്സാരവൽക്കരിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ അനുവിനെ കളിയാക്കിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് എന്തായിരിക്കും ലാലേട്ടന്റെ ഒരു പ്രതികരണം എന്ന് നോക്കി കാണാനും എനിക്ക് താല്പര്യമുണ്ട്. അതുപോലെ ഇന്നലെ നടന്ന അനു ജിസേലിനെതിരെ പോയ ഒരു രംഗം, അതിന്റെ വീഡിയോ കാണിച്ചു തരുമോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. കാരണം അടിച്ചു എന്നാണ് ജിസേൽ പറയുന്നത്, എന്നാൽ അടിച്ചിട്ടില്ല, കൈ തട്ടി മാറ്റി എന്നുള്ള രീതിയിലാണ് അനു പറയുന്നത്. ഇതിൽ ഏതാണ് ശരി എന്നുള്ളത് കൃത്യമായിട്ട് കാണാൻ വീഡിയോ കാണിക്കുമോ എന്ന് നമുക്ക് നോക്കാം. അപ്പൊ ലാലേട്ടൻ ഇവർക്ക് രണ്ടുപേർക്ക് എന്തായാലും പണി കരുതി വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ ജിസേല് വേറൊരു തെറി വിളിച്ചിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുമോ എന്ന് നമുക്ക് നോക്കാം. പിന്നെ ഇപ്രാവശ്യം കുറെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അടി നടന്നിട്ടുണ്ട്. കൂടാതെ നോട്ടീസ് ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ അനീഷിന്റെ ഒരു സ്റ്റാമിന ബാറ്ററി ലോ ആയതാണോ എന്നറിയില്ല, അനീഷ് കുറച്ച് റിപ്പീറ്റേഷൻ കുറച്ചതായിട്ടൊരു ഫീൽ വരുന്നുണ്ട്. അനീഷിന്റെ കണ്ടന്റ് കുറഞ്ഞു പോകുന്നതായിട്ടൊരു ഫീൽ ഉണ്ട്. അതിനെക്കുറിച്ച് ചോദിക്കുമോ ലാലേട്ടൻ എന്ന് എനിക്കൊരു സംശയമില്ലാതില്ല. കാരണം കഴിഞ്ഞ ആഴ്ച ഈ ആഴ്ച പകുതി വരെയും അനീഷ് തന്നെയായിരുന്നു ചർച്ചാ വിഷയമെങ്കിൽ ഇപ്പോൾ അനീഷിന്റെ ആ ഒരു കണ്ടന്റ് മാറി ജിസേൽ അനു കണ്ടന്റ് ആയിട്ടുണ്ട്. പിന്നെ ഗ്രൂപ്പിസം തുടങ്ങിയതിനെ കുറിച്ച് ചോദിക്കാൻ ഉറപ്പായും ചാൻസ് ഉണ്ട്. അത് ഇല്ല എത്ര തന്നെ ഇല്ല എന്ന് പറഞ്ഞാലും അവിടെ ഒരു ഗ്രൂപ്പിസം ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. ഈവൻ അനുവിനൊരു ഗ്രൂപ്പ് ടീമുണ്ട്, അനുവിനൊരു ടീമുണ്ട്, അവരില്ല എന്ന് പറഞ്ഞാലും അനുവിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീമുണ്ട്, ജിസേലിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടീമുണ്ട്. അങ്ങനെ രണ്ട് ടീമായിട്ട് തിരിഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അത് ലാലേട്ടൻ ചോദ്യം ചെയ്യുമോ എന്നറിയണം. അതുപോലെ തന്നെ അവിടെ കട്ട് തിന്നുന്ന നെവിനെ കുറിച്ച് ചോദിക്കുമോ എന്നറിയണം. ഒരു തവണ ലാലേട്ടൻ അത്ര വലിയ പ്രശ്നമല്ല എന്ന് പറഞ്ഞപ്പോൾ അത് ഫുൾ ടൈം അത് ജോലിയാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിക്കുമോ എന്നുള്ളത് അറിയണം. പിന്നെ റാങ്കിങ് ടാസ്ക് മൊത്തത്തിൽ കുളമാക്കി അത് ക്യാൻസൽ ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെക്കുറിച്ച് എന്തായാലും ചോദിക്കുന്നുണ്ടാവും. അനീഷ് ഒരൊറ്റയാളും ഒരേ ഒരു ഒന്നാം സ്ഥാനത്തിന് വേണ്ടി നിന്നപ്പോൾ മറ്റുള്ള contestants അതിനനുസരിച്ച് മാറണമായിരുന്നു. അതുപോലും അവിടെ നടന്നില്ല എന്ന് തോന്നി. അപ്പൊ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുമായിരിക്കാം. കാരണം അങ്ങനെ ഒരു ടാസ്ക് ക്യാൻസൽ ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തിച്ചതിനെ കുറിച്ച് എല്ലാവർക്കും ഒരു ചോദ്യം ഉന്നയിക്കപ്പെടുമായിരിക്കും. പിന്നെ പറയാനുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് മിഡ് വീക്ക് സസ്പെൻഷൻ ആണ്. രണ്ടുപേരും പുറത്തു പോയിട്ടുണ്ട്. അവരെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് ഒന്ന് അറിയോ, അതോ അവർ മൊത്തത്തിൽ അങ്ങ് പുറത്തു പോയോ എന്നുള്ള കാര്യമൊക്കെ അറിയാനായിട്ട് കഴിയും. അടുത്ത കാര്യം എന്ന് പറയുന്നത് ഒരു വൈൽഡ് കാർഡ് എൻട്രി വരുന്നുണ്ട്. കഴിഞ്ഞ ആഴ്ച തന്നെ പറഞ്ഞതാണ് ഒരു വൈൽഡ് കാർഡ് എൻട്രി ഉണ്ട്, അത് നമ്മുടെ റോബോ ഡോഗ് ആണ് എന്നുള്ളതൊക്കെ. അപ്പൊ ആ റോബോ ഡോഗ് എന്തൊക്കെ പണിയും കൊണ്ടായിരിക്കും വരുന്നത് എന്ന് ആലോചിച്ചിട്ട് എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല എന്നുള്ള ഒരു അവസ്ഥയിലാണ് ഇപ്പൊ ഞാനിരിക്കുന്നത്. എന്തായാലും മുട്ടൻ പണികൾ തരണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഇരിക്കുന്നത്. കാരണം എന്നാലല്ലേ ഒരു സുഖമുള്ളൂ, കാണുന്നവർക്കൊരു സുഖമൊക്കെ വേണ്ടേ. ഈ biggboss ഇത്രയും സമയം നമ്മൾ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സുഖം വേണ്ടേ. ഈ പണി കിട്ടുമ്പോൾ നമുക്കൊരു മനസ്സുഖം, മറ്റുള്ളവർക്ക് പണി കിട്ടുമ്പോൾ നമുക്കൊരു മനസ്സുഖം. ആരാന്റെ അമ്മയ്ക്ക് ഭ്രാന്ത് പിടിച്ചാൽ കാണാൻ നല്ല രസമാണല്ലോ. അപ്പൊ അങ്ങനെയാണ് ഈ എപ്പിസോഡിനെ ഞാൻ വിലയിരുത്തുന്നത്. നമുക്ക് നോക്കാം ലാലേട്ടന്റെ എപ്പിസോഡ് മാസാകുമോ, നല്ല പണി കിട്ടുമോ, അതോ ഇങ്ങനെ സാധാരണ പോലെ പോവോ എന്നുള്ളതൊക്കെ. കാരണം ഇപ്രാവശ്യം ഏഴിന്റെ പണി എന്നുണ്ട്. കഴിഞ്ഞ തവണ നമുക്ക് മനസ്സിലായതാണ് കുറെ ഏഴിന്റെ പണികൾ കൊടുത്തിട്ടുണ്ട്. ലാലേട്ടൻ ഭയങ്കര കർശനമായിട്ട് തന്നെ പല കാര്യങ്ങളും ചോദിക്കുന്നുണ്ടെന്നൊക്കെ നമുക്ക് മനസ്സിലായതാണ്. നോക്കാം എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് എന്ന്. അപ്പൊ വെയിറ്റിംഗ്. പുതിയ വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.